എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
കരടി ഭീതിയിൽ നിലമ്പൂർ തേൾപ്പാറ നിവാസികൾ. ഒരാഴ്ചയ്ക്കുള്ളിൽ കരടി നശിപ്പിച്ചത് നൂറിലേറെ തേനീച്ചപ്പെട്ടികൾ. കാട്ടാന, കടുവ, പുലി ഭീഷണിക്ക് പുറമെയാണ് കരടി ശല്യം. ഇതോടെ മലയോര കർഷകർ വീടുകളിൽ കഴിയുന്നത് പ്രാണഭീതിയിൽ.
നിലമ്പൂർ അമരമ്പലം പഞ്ചായത്തിലെ തേൾപ്പാറ, ടി കെ കോളനി, ഒളർവട്ടം, ആന്റണിക്കാട് ഭാഗങ്ങളിലാണ് കഴിഞ്ഞ ഒരാഴ്ചയിലേറെയായി കരടി കൃഷിയിടത്തിലെ തേൻപെട്ടികൾ തകർത്ത് തേൻ കുടിക്കുന്നത്. കരടി നാട്ടിലെ കൃഷിയിടങ്ങളിൽ തേൻപെട്ടികൾ തകർക്കുമ്പോഴും ഉന്നത വനപാലകർ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. ഇതിൽ പ്രതിഷേധിച്ച് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെ നേതൃത്വത്തിൽ ജനകീയ സമിതി ചക്കിക്കുഴി വനംവകുപ്പ് ഓഫീസിലേക്ക് ബഹുജന മാർച്ച് നടത്തി. കഴിഞ്ഞ ഒരാഴ്ചയിലേറെയായി കരടി റബ്ബർ തോട്ടങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള തേൻപെട്ടികൾ തകർത്ത് തേൻ കുടിക്കുകയാണ്. ജനരോഷത്തെ തുടർന്ന് കഴിഞ്ഞ ചൊവ്വാഴ്ച സ്ഥലം സന്ദർശിക്കാമെന്ന് നിലമ്പൂർ സൗത്ത് ഡിഎഫ്ഒ പി പ്രവീൺ ഉറപ്പു നൽകിയിരുന്നുവെങ്കിലും ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ലെന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്. ഇതിൽ പ്രതിഷേധിച്ചാണ് വനംവകുപ്പ് സ്റ്റേഷനിലേക്ക് കർഷകർ മാർച്ചുമായി എത്തിയത്. ഡിഎഫ്ഒ സ്ഥലം സന്ദർശിക്കാമെന്നും ആവശ്യമെങ്കിൽ മയക്കുവെടി വെച്ച് കരടിയെ പിടികൂടാമെന്നും ചക്കിക്കുഴി വനം സ്റ്റേഷനിലെ വനപാലകർ ഉറപ്പു നൽകിയതോടെയാണ് സമരം അവസാനിപ്പിച്ചത്. വനംവകുപ്പ് നിലവിൽ രണ്ട് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. കൂടാതെ രാത്രികാല പാട്രോളിംഗും നടത്തിവരുന്നുണ്ട്. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വി കെ ബാലഗോപാലൻ, അനീഷ്, തേൾപ്പാറ സെന്റ് മേരീസ് ഇടവക വികാരി ഫാദർ ഷിജു ഐക്കരക്കാനായിൽ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനീഷ് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. News bureau, Nilambur.
നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് urban society, Priyanka avenue, Nilambur road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.